എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ദൈവത്തിൻ്റെ ആത്മാവ് അതിശക്തമായ ഒരു ദൈവവചനം സമ്മാനമായി നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം 31-ാം അധ്യായം 14-ാം തിരുവചനം, Book of Psalm chapter 31 verse 14. 31-ാം അധ്യായം 14-ാം തിരുവചനം. നമ്മൾ ഈ വചനം പഠിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് ഈ വചനം കേൾക്കുക. സങ്കീർത്തനം 31:14.
കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. ഒന്നും കൂടെ ശ്രദ്ധിച്ചു കേട്ടെ.
കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വചനം കേട്ടോ? ഒന്നും കൂടെ നമുക്ക് ശ്രദ്ധിച്ച് ഈ വചനം കേട്ടൊന്ന് പഠിക്കാം. ഒന്ന് നമുക്ക് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, കർത്താവേ, ഞാൻ അങ്ങയിൽ
കർത്താവേ, കർത്താവേ,
ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു,
ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു,
അങ്ങാണ് എന്റെ ദൈവമെന്ന്
പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
പ്രഖ്യാപിക്കുന്നു. എല്ലാവരും വലതുകരം ഉയർത്തി വചനം അങ്ങ് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ കേട്ടോ. കർത്താവേ, കർത്താവേ, ഞാൻ അങ്ങയിൽ
കർത്താവേ, കർത്താവേ,
ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിക്കുന്നു.
ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയാ. ഹല്ലേലൂയാ.
സങ്കീർത്തനം 31-ാം അധ്യായം 14-ാം തിരുവചനം.
സങ്കീർത്തനം 31-ാം അധ്യായം 14-ാം തിരുവചനം.
കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എന്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇതൊരു പ്രഖ്യാപനമാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഉടമസ്ഥാവകാശം ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
സകലത്തിൻ്റെയും ഉടമസ്ഥൻ ആരാണ് പറഞ്ഞേ? സർവശക്തനായ ദൈവമാണ്. സകലത്തിൻ്റെയും ഉടമസ്ഥൻ സർവശക്തനായ ദൈവമാണ്. ഈ ഉടമസ്ഥ അവകാശം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ഇങ്ങനെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ, ഉടമസ്ഥാവകാശം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദുഃഖം മാറും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമ്മുടെ ആകുലത മാറും. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
ഞാനൊരു കൊച്ചു സംഭവം ഇതൊന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി പറയാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു, വളരെ ദുഃഖിതൻ. അപ്പം അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താണ് ചേട്ടൻ്റെ ദുഃഖത്തിൻ്റെ കാരണം? അപ്പം അദ്ദേഹം പറഞ്ഞു, അച്ഛാ, വ്യക്തിപരമായി ഞാൻ വലിയ ഒരു മാനസിക ഭാരത്തിലൂടെ കടന്നു പോവുകയാണ്. എന്നിട്ട് ഇദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല ചില സംഭവങ്ങൾ പറയുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇദ്ദേഹത്തിൻ്റെ ഇടവക ദേവാലയം അവിടെ വളരെ ആക്റ്റീവായി പള്ളിയോട് ചേർന്ന് ഒത്തിരി ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ഇടവകയിൽ പള്ളിപണി നിർമ്മാണത്തോട് ബന്ധപ്പെട്ട് ഇദ്ദേഹം അതിൻ്റെ ഒരു കമ്മിറ്റി പ്രസിഡൻ്റാണ്. പള്ളിപണി 2 വർഷം 2.5 വർഷം കൊണ്ട് കഴിഞ്ഞു. പള്ളിപണി കഴിഞ്ഞു, വെഞ്ചരിപ്പ് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും വീണ്ടും വളരെ സന്തോഷത്തോടുകൂടെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ കമ്മിറ്റി അംഗങ്ങൾക്കൊക്കെ വളരെ സന്തോഷമാണ്, വളരെ അഭിമാനമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ആ ഇടവകയിൽ തന്നെ വേറെ കുറച്ച് പേര് പള്ളിപണി നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് പള്ളി കമ്മിറ്റിയിൽ വലിയ ചർച്ചയായി, ബഹളമായി. എന്ന് മാത്രമല്ല, എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ചേട്ടൻ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അച്ഛാ 5 നയാ പൈസ പോലും ഞാനത് തൊട്ടിട്ടില്ല, അത് ദൈവത്തിൻ്റെതല്ലേ. പക്ഷേ എന്നെക്കുറിച്ചും എൻ്റെ വീട്ടുകാരെക്കുറിച്ചും അനാവശ്യമായ കഥകൾ, ഇല്ലാ കഥകൾ പറഞ്ഞ് എന്നെ നാണം കെടുത്തി. എനിക്കിപ്പോൾ എൻ്റെ ഇടവകപ്പള്ളി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് എൻ്റെ നാട്ടിൽ തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ചുറ്റുവട്ടത്തുള്ളവർ എന്നെ ഒരു കള്ളനെ പോലെയാണ് കണക്കാക്കുന്നത്. എൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തി എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നു. ഇതെൻ്റെ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അച്ഛാ, ഒരു സ്വസ്ഥതയുമില്ല, രാത്രിയിൽ ഉറക്കമില്ല, വല്ലാത്തൊരു ഭാരത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സമാനമായ പല അനുഭവങ്ങളും ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും മനസ്സിൽ തെളിഞ്ഞു വരാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടവകകളിൽ തന്നെയുള്ള ചില വ്യക്തികളെക്കുറിച്ച് അങ്ങനത്തെ ചില കാര്യങ്ങൾ ഓർമ്മ വരാം. അതായത് നമ്മളെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുകയോ നമ്മളെക്കുറിച്ച് മോശപ്പെടുത്തി പറയുകയോ നമ്മുടെ അഭിമാനം മറ്റുള്ളവർ നശിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഈ വ്യക്തി എൻ്റെ മുമ്പിലിരുന്ന് കരയുകയാണ്. വലിയ പ്രായമുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, അച്ഛാ, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ഇടവക ദേവാലയം ഞാൻ വളരെ കഷ്ടപ്പെട്ട് പണിതുയർത്താൻ സഹായിച്ചതാണ്. അച്ഛാ, ഇന്നെനിക്ക് എൻ്റെ ഇടവക പള്ളി പോകാൻ പറ്റുന്നില്ല, അത്രമേൽ നാണക്കേട്. എന്ന് മാത്രമല്ല, എൻ്റെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച പലരും എൻ്റെ കൂടെ ഇല്ല. അവർ പോലും എന്നെ സംശയത്തോടുകൂടെ നോക്കുന്നു. ഞാൻ എന്തു ചെയ്യും? Praise the Lord.
Praise the Lord.
ലുയാ, hallelujah.
Hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, എന്ത് ചെയ്യും? ഇവിടെ ഇരിക്കുന്ന നമുക്ക് ഇതുപോലെ ചില ഭാരങ്ങളുണ്ട്. ഓർത്തോർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുക, ഓർത്തോർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവ് ഓർമ്മപ്പെടുത്തി തന്ന ഒരു വളരെ സുന്ദരമായൊരു വചനം, അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ 1-ാം ലേഖനം 4-ാം അധ്യായം 7-ാം തിരുവചനമാണ്. Saint Paul's letter to Corinthians chapter 4, first letter chapter 4 verse 7, 7-ാം തിരുവചനം.
നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്?
അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ പൗലോസ് ശ്ലീഹായുടെ ഒരു ചോദ്യമാണ് ആദ്യം കിട്ടിയത്. നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്?
ദാനമായി ലഭിച്ചതല്ലാതെ
ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്?
നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ
എല്ലാം ദാനമായിരിക്കെ
ദാനമല്ല എന്ന മട്ടിൽ
ദാനമല്ല എന്ന മട്ടിൽ
എന്തിനു നീ അഹങ്കരിക്കുന്നു?
എന്തിനു നീ അഹങ്കരിക്കുന്നു? ഇതെല്ലാം ചോദ്യങ്ങളാണ്. ദേ ഒന്നാമത്തെ ചോദ്യം ഇവിടെ ഇരിക്കുന്ന ചിലരോടുള്ള കർത്താവിൻ്റെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം ഒന്നും കൂടെ വായിച്ചേ, 7-ാം വചനം.
നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്?
നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദേ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിച്ചേ, നമുക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മൾ സാധാ മനുഷ്യർ മാത്രം, സാധാരണക്കാരാണ് നമ്മൾ. നമുക്ക് പ്രത്യേകിച്ച് ഒരു മാഹാത്മ്യമുള്ളവരൊന്നുമല്ല, ഒന്നും അവകാശപ്പെടാൻ ഒന്നും ഉള്ളവരല്ല. നമ്മൾ വളരെ സാധാരണപ്പെട്ട മനുഷ്യരാണ്. എന്നിട്ട് അടുത്ത ചോദ്യം എന്താണ്?
ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്?
ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? ദാനമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരുടെ ഔദാര്യത്തിൽ നിന്ന് കിട്ടിയത് ഉള്ളെന്ന് നമ്മൾ നേടി, ഞാൻ അങ്ങനെ എല്ലാം ചെയ്തു എന്ന് അഭിമാനിക്കാൻ നമുക്ക് വല്ലതും ഉണ്ടോ? ഉണ്ടോ ചേച്ചി? ഒന്നുമില്ല. ദൈവം ദാനമായി തന്നതേ നിനക്കുള്ളൂ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
ഇതങ്ങ് അംഗീകരിക്കുക. അല്ലാതെ ഞാൻ നേടി, ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇതെല്ലാം എൻ്റേത്, അങ്ങനെ ഒന്നില്ല. മറിച്ച് ദൈവം നമുക്ക് ദാനമായി തന്നതുകൊണ്ട് മാത്രമാണ്. എന്നിട്ട് അടുത്ത വചനം പറഞ്ഞേ,
എല്ലാം ദാനമായിരിക്കെ
എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു?
ദാനമല്ല എന്ന മട്ടിൽ എന്തിനു നീ അഹങ്കരിക്കുന്നു?
എന്തിനു നീ അഹങ്കരിക്കുന്നു? ഇവിടെ ഇരിക്കുന്ന ചിലരോടാണ് ഈ ചോദ്യം. ചില ചില കാര്യങ്ങളിൽ അഭിമാനിക്കുന്ന, അഹങ്കരിക്കുന്നവരായിരിക്കും നമ്മൾ. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്കിങ്ങനെയുണ്ട്. നമുക്കിങ്ങനെയൊന്നും അഹങ്കരിക്കാൻ ഒരു അവകാശവും ഇല്ല. ഇപ്പം ഇവിടെ ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ ദാനം. Praise the Lord, hallelujah.
Praise the Lord.
അത് മാത്രമേ ഉള്ളൂ.
Hallelujah.
പ്രത്യേകിച്ച് ഈ നാളുകളിലൊക്കെ സംഭവിക്കുന്ന അനേക പ്രകൃതി ദുരന്തങ്ങളും ചുറ്റുവട്ടത്ത് നടക്കുന്ന അനേക സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മൾ പറയത്തില്ല, കർത്താവേ നിന്റെ കൃപ അതൊന്നുകൊണ്ട് മാത്രം.
അല്ലേ? കൊറോണ കാലത്ത് മരിക്കാതെ ഇപ്പോഴിവിടെ ഇരിക്കുന്നത് ആരുടെ ഔദാര്യം? ആരുടെ ഔദാര്യം? ദൈവത്തിൻ്റെ കരുണ. പ്രളയകാലത്ത് നിനക്ക് നാശനഷ്ടങ്ങൾ പലതും ഉണ്ടായെങ്കിലും നിനക്കൊരു പോറൽ പോലും ഇല്ലാതെ ഇപ്പോഴിവിടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ ദാനം. Praise the Lord. സർവ്വ പറഞ്ഞ hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അപ്പൊ ചുറ്റുവട്ടത്തും പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും ഭാരങ്ങളും എല്ലാം സംഭവിക്കുമ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യം, കർത്താവേ, ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നത് അത് നിന്റെ ദാനമാണ്. അഭിമാനിക്കാൻ എനിക്കൊന്നുമില്ല, അഭിമാനിക്കാൻ എനിക്കൊന്നുമില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, ഒരായുസ് മുഴുവൻ കെട്ടിപ്പടുത്തതൊക്കെ ഒറ്റ രാത്രിയിലെ ഒരു മലവെള്ളപ്പാച്ചിലിൽ എല്ലാം കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഇതൊക്കെ നമ്മൾ കാണുകയും വായിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ട കാര്യം എന്താണെന്നറിയോ? ദൈവമേ, എനിക്ക് ജീവനുണ്ടല്ലോ, ദൈവമേ, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് നിന്റെ കാരുണ്യം, അത് നിന്റെ ദാനം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. Hallelujah, hallelujah.
Hallelujah, Hallelujah.
എന്നാൽ വേറെ ചിലരുടെ പ്രത്യേകത എന്നാണെന്നറിയോ? അവരിങ്ങനെ ഓർത്തോർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കും, ഓർത്തോർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കും, ഓർത്തോർത്ത് ആകുലപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ചില ആളുകളുടെയൊക്കെ മുഖത്ത് നോക്കി പറയത്തില്ല, നീ എന്താ വ്യാകുല മാതാവിനെ പോലെ ഇരിക്കുന്നേ, നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? അവർക്കെപ്പോഴും സങ്കടമാണ്, അവർക്കെപ്പോഴും ഭാരമാണ്. പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെടേണ്ടെന്നല്ല, സങ്കടപ്പെടാനും ഭാരപ്പെടാനും ഒക്കെ ഒരു സമയമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ദൈവത്തിനെ ഉടമസ്ഥാവകാശം ഏൽപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം. Hallelujah, hallelujah.
Hallelujah, Hallelujah.
ദുഃഖിക്കാനാണെങ്കിൽ ദുഃഖിച്ചോണ്ടിരിക്കാനേ സമയമുള്ളൂ, അല്ലേ? നിങ്ങൾ ചിന്തിച്ചേ. ഓർത്തോണ്ടിരിക്കാനാണെങ്കിൽ ഓർത്തോണ്ടിരിക്കാൻ മാത്രമുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആ മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഇടവകപ്പള്ളിയിൽ എനിക്ക് കയറാൻ പറ്റുന്നില്ല, എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നു, ഞാൻ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയിപ്പോയി എന്നിങ്ങനെ ഭാരപ്പെട്ട് ഇദ്ദേഹം പറയും, എനിക്ക് ഉറക്കമില്ല ചാ, ഉറക്കമില്ല, എൻ്റെ അഭിമാനം നഷ്ടപ്പെട്ടു, എന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പറയുന്നു. അതായത് നമ്മൾ നമ്മളായി നേടിയെടുത്തുവെന്ന് കരുതുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ നമ്മളാൽ നേടിയെടുത്തുവെന്ന് നമ്മൾ കരുതുന്ന കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടെന്നാ കരുതുന്നേ. നിന്റെ അഭിമാനം നിനക്ക് തന്നത് ആരാണ്? പറ, ദൈവമാണ്. അല്ലാതെ നമ്മൾ നേടിയെടുത്തതല്ലെന്ന്. ഞാനിപ്പോൾ ഇവിടെ അൾത്താരയിൽ ഇവിടെ നിന്ന് ഈ വചനം പറയുന്നുണ്ടെങ്കിൽ അതിനവകാശപ്പെടാൻ എനിക്ക് വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. ഇത് കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രം. ഇപ്പൊ ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങളിവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ, ഇതുപോലെ വന്നിരിക്കാനായിട്ട് എത്രയോ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളെ മാത്രം ദൈവം തിരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ട് ഇരുത്തിയില്ലേ? ഇത് ദൈവത്തിന്റെ കാരുണ്യം. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അപ്പൊ ദുഃഖത്തിന് കാരണമായ കാര്യങ്ങളെ ഓർത്തോണ്ടിരുന്ന് നമ്മുടെ സന്തോഷത്തെ നശിപ്പിക്കരുത്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പ്രഭാഷകൻ നമ്മളെ പഠിപ്പിക്കും. പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം 23-ാം തിരുവചനം.
ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക.
ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ എന്താ ചെയ്യേണ്ട? ഹൃദയത്തെ എന്താ ചെയ്യേണ്ട? ഹൃദയത്തെ ആശ്വസിപ്പിക്കണം. ദുഃഖമകറ്റി, കേട്ടോ വചനം ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ച്. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക.
ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക.
ഹാലേലുയ.
ഹാലേലുയ.
അടുത്ത വചനം പറയുന്നത് ഇങ്ങനെയാണ്:
ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്.
ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. ഇത് ശ്രദ്ധിച്ചു കേട്ടെ, ദുഃഖം അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അടുത്തത്,
അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അത് നിഷ്പ്രയോജനമാണ്.
അത് നിഷ്പ്രയോജനമാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah,
ദുഃഖം അല്ലേ? ദുഃഖം അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അനേകരെ നശിപ്പിച്ചിട്ടുണ്ട്. അത് നിഷ്പ്രയോജനമാണ്, പ്രയോജനമില്ലാത്ത കാര്യമാണ്. ഓർത്തോർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുക, അയ്യോ എനിക്കത് നഷ്ടപ്പെട്ടല്ലോ, എനിക്ക് അഭിമാനമില്ലല്ലോ, എന്നെക്കുറിച്ച് അങ്ങനെ പറയുന്നല്ലോ, ഇങ്ങനെ പറയുന്നെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഭാരമാണ്. അതൊരിക്കലും നമുക്ക് സമാധാനം നൽകുന്നില്ല. തിരുവചനം പഠിപ്പിക്കുകയാണ്. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
21-ാം തിരുവചനം വായിച്ചോ, 21, 22. പ്രഭാഷകന്റെ തന്നെ പുസ്തകം 30-ാം അധ്യായം 21, 22.
നീ അമിതമായി ദുഃഖിക്കുകയോ
നീ അമിതമായി ദുഃഖിക്കുകയോ
നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്.
നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കരുത്. കണ്ടോ, നീ അമിതമായി ദുഃഖിക്കരുത്. ചിലരെ കണ്ടിട്ടില്ലേ, ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് പിന്നെ അയ്യോ പിന്നെ ദുഃഖം, 24 മണിക്കൂർ അവരൊരു കാര്യവും ചെയ്യാതെ അവർ വീട്ടിൽ ഒരു മുറിയിൽ കൂനിക്കൂടിയിരിക്കുന്നു, ആരോടും മിണ്ടുന്നില്ല, എല്ലാ കാര്യങ്ങളോടും അസ്വസ്ഥത, ഭക്ഷണം വേണ്ട, ആരോടും മിണ്ടണ്ട, എനിക്കിനി ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ മാറിയിരിക്കും. അത് നല്ലതല്ല. അങ്ങനെ അസ്വസ്ഥപ്പെട്ട് ജീവിക്കുന്നത് നല്ലതല്ല. അതുകൊണ്ടാ വചനം പറയും, ഒന്നും കൂടെ വായിക്കാം. നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കരുത്. ചിലരുടെയൊക്കെ ഉപവാസ പ്രാർത്ഥനകൾ ശ്രദ്ധിക്കണം. നിന്റെ ശരീരത്തെ പീഡിപ്പിക്കാനല്ല, മറിച്ച് ദൈവത്തോടുള്ള സ്നേഹം കൊണ്ടായിരിക്കണം ഉപവാസം. ചിലരെന്ത് ചെയ്യും? അവർ പറയും, എനിക്കിനി ഈ വീട്ടിലൊന്നും വേണ്ട, എനിക്കൊന്നും കഴിക്കണ്ട. എന്തിനാണ്? ഈ വ്യക്തികളോടുള്ള അരിശം കൊണ്ടാണ് അവർ തീരുമാനമെടുക്കുന്നത്. എന്നിട്ട് സ്വയം മനഃപൂർവ്വം പീഡിപ്പിക്കും. Praise the Lord.
Praise the Lord.
Hallelujah. അടുത്ത വചനം കൂടെ വായിച്ച 22-ാം തിരുവചനം.
Hallelujah. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്.
ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. ഒന്നും കൂടെ വായിക്കാം.
ഹൃദയാനന്ദം,
ഹൃദയ ആനന്ദ, ഹൃദയത്തിലെ ആനന്ദം, സന്തോഷം
ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്.
ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അദ്ദേഹം പങ്കുവച്ച ചില കാര്യങ്ങളോട് ബന്ധപ്പെടുത്തിയുള്ള ചില കാര്യങ്ങളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കടന്നു പോകുന്ന അവസ്ഥ അത്രമേൽ കണ്ണുനീരിൻ്റെയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്ത കാര്യം, സഹോദരാ, ഇത്രയും നാളും ഈ ശുശ്രൂഷ ചെയ്യാൻ കർത്താവ് കൃപ തന്നല്ലോ, ഇടവകയിൽ ചേർന്ന് നിൽക്കാൻ കർത്താവ് കൃപ തന്നല്ലോ, താങ്കളിലൂടെ ഇടവകയിൽ കുറേ കാര്യങ്ങൾ ചെയ്തല്ലോ, അതെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അല്ലാതെ നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ടല്ല, മറിച്ച് എന്ത് ചെയ്യണം? എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ കർത്താവെ, അത് നിന്റെ ദാനം, അത് നിന്റെ ദാനം. നഷ്ടപ്പെട്ടതിനെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനേ സമയമുള്ളൂ. ഭാരപ്പെടുത്തുന്ന കാര്യങ്ങളെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാനേ സമയമുള്ളൂ. അങ്ങനെ ഇരിക്കാനല്ല, മറിച്ച് വചനം പഠിപ്പിക്കുന്ന എന്താണ്? നിന്റെ ജീവിതത്തിൽ നിന്നെ ഭാരപ്പെടുത്തുന്ന കാര്യങ്ങൾ, ഉത്കണ്ഠപ്പെടുത്തുന്ന കാര്യങ്ങൾ തമ്പുരാനെ ഭരമേൽപ്പിക്കുക. അതിനെയാണ് ഞാൻ പറഞ്ഞത് ഉടമസ്ഥ അവകാശം ഏൽപ്പിക്കുക, ഉടമസ്ഥ അവകാശം ഏൽപ്പിക്കുക. Hallelujah, hallelujah.
Hallelujah, hallelujah.
ജോബിനെ കുറിച്ച് ബൈബിളിൽ വായിക്കുമ്പോൾ ജോബ് എന്ത് ചെയ്തു? ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ജോബ് അയ്യോ ഇനി എല്ലാം പോയല്ലോ അതാണോ പറഞ്ഞുകൊണ്ടിരുന്നത്? അല്ല, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിന് നാമം മഹത്വപ്പെടട്ടെ. അപ്പൊ ഇത് നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ആറ്റിറ്റ്യൂഡാണ്. നമ്മുടെയൊക്കെ സ്വഭാവത്തിൽ ഉണ്ടായിരിക്കണം. ദൈവമാണ് എല്ലാത്തിൻ്റെ ഉടമസ്ഥൻ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലുമൊക്കെ മകനെ കുറിച്ച് ഭാരപ്പെട്ടുകൊണ്ടിരിക്കണം, അയ്യോ എൻ്റെ മകൻ, എൻ്റെ മകൻ, ഇങ്ങനെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കും തോറും ദുഃഖിച്ചോണ്ടിരിക്കും തോറും കരഞ്ഞോണ്ടിരിക്കും തോറും കാര്യമുണ്ടോ? ഇല്ല. നിങ്ങളുടെ മകൻ, ആ നിങ്ങളുടെ മകനെ തന്നത് ദൈവമാണ്, നിങ്ങളായിട്ടല്ല കിട്ടിയത്, മറിച്ച് ദൈവം തന്നതാണ്, ഒരു സമ്മാനമായിട്ട് തന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ദൈവമേ, നീ എനിക്ക് തന്ന മകനെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു. ദൈവമേ, എൻ്റെ മകൻ നിന്റേതാണ്, എൻ്റെതല്ല, നിന്റേതാണ്. അത് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും തോറും ആ വിഷയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഏറ്റെടുക്കും. Hallelujah, hallelujah, ഹല്ലേലൂയ.
Hallelujah, hallelujah, ഹല്ലേലൂയ.
നാളുകൾക്ക് മുമ്പ് ഒരു വൈദികന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ ഒരു ചേടത്തി വന്ന സംഭവം ഞാൻ ഓർക്കുന്നു. അച്ഛൻ പറഞ്ഞതാ. അപ്പൊ ആ സംഭവം ആ ചേച്ചി വന്നിട്ട് വന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കാരുമില്ല, ഞാനൊരു വിധവയാണ്, വളരെ കഷ്ടപ്പെട്ടൊരു വീട് പണിതു. എന്നാൽ കഴിഞ്ഞ നാളിൽ ആ വീട് അത് കത്തിപ്പോയി. എന്തോ സംഭവം നടന്നത് കത്തിപ്പോയി. ബട്ട് എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞത് എങ്ങനെയാണ്: എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്നത് ആ കത്തുന്നത് മാത്രമാണ്, ആ ചാരം മാത്രമാണ്, അവിടെ കിടക്കുന്ന കാര്യങ്ങൾ അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭാരമാണ്. അപ്പം അച്ഛൻ പറഞ്ഞു കൊടുത്തത് ഇങ്ങനെയാണ്: നിന്നെ ദുഃഖിപ്പിക്കുന്ന പീഡിപ്പിക്കുന്ന ഒരു കാര്യമാണ് നീ തലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണം? അത് ചെകുത്താൻ്റെ പരിപാടിയാണ്, പിശാചിൻ്റെ പരിപാടിയാണ്. പിശാചിനോട് പറയണം, പിശാചെ, ഈ തീയും ചാരവും കാണിച്ച് എന്നെ പേടിപ്പിക്കണ്ട, കാരണം ഞാൻ ദൈവത്തിൻ്റെതാണ്. ഈ തീയും ചാരവും കാണിച്ച് എൻ്റെ ഉറക്കം കളയണ്ട, കാരണം ഞാൻ ദൈവത്തിൻ്റെതാണ്. ദൈവം തന്നു, ദൈവം എടുത്തു. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഇടവകയിലോ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തോ നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഇല്ലാ കഥകൾ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആ വിഷയത്തെ സമർപ്പിച്ച് ദൈവത്തോട് പറയണം, ദൈവമേ, നീ തന്നതേ എനിക്ക് അഭിമാനമായിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. ആ സംഭവങ്ങളെ ഓർത്ത് ദൈവമേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുന്ന ആളുകളെ ഓർത്തുകൊണ്ട് ദൈവമേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു. അപ്രകാരം ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനോഭാവം വളർത്തിയെടുക്കുമ്പോൾ നമ്മുടെ ഭാരം മാറും. Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 22-ാം തിരുവചനം.
സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്.
സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്.
തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു.
തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. വളരെ വ്യക്തമാണ് ഈ കാര്യം. അതായത് സന്തുഷ്ടമായ ഹൃദയം ആരോഗ്യദായകമാണ്. നിനക്ക് നല്ല ആരോഗ്യം വേണമെങ്കിൽ അതിനുള്ളിൽ മനസ്സിൽ സന്തുഷ്ടമായ ഒരു മനസ്സുണ്ടായിരിക്കണം. ഭാരപ്പെടുന്ന മനസ്സാണെങ്കിൽ അത് ശരീരത്തെ പീഡിപ്പിക്കും, ശരീരത്തെ അസ്വസ്ഥപ്പെടുത്തും. എന്നിട്ട് അടുത്ത വചനം എന്താ പറയുക? തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. അധികം ഒരു വ്യാഖ്യാനം ആവശ്യമില്ല, വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്ന കാര്യം. തളർന്ന മനസ്സ് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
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 സങ്കീർത്തനം 37 4-ാം വചനം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിൽ ആനന്ദിക്കുക,
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് ആഗ്രഹം സാധിച്ചു Praise the Lord.
അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. Praise the Lord. Hallelujah.
Hallelujah.
അതല്ലാതെ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നോണ്ടല്ല. ഇപ്പൊ മകളുടെ കല്യാണം നടക്കണം, മകന്റെ കല്യാണം നടക്കണം, മകൻ വിദേശത്ത് പോകണം, മകന്റെ പഠനം, ഇങ്ങനെ ഭാരപ്പെടുന്ന ഒത്തിരി മാതാപിതാക്കളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരിങ്ങനെ ഓർത്തോണ്ടിരിക്കും തോറും ഭാരം, ഉറക്കില്ലച്ചാ, പ്രശ്നമാണ്, പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യും, ഇങ്ങനെ ഇവിടെ ഇരുന്നോണ്ട് എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
നിങ്ങളുടെ മകളെ കർത്താവിന് സമർപ്പിക്കുക. ഉടമസ്ഥാവകാശം ദൈവത്തിന് ഭരമേൽപ്പിക്കുക. നമ്മുടെ തല ശാന്തമാകും, നമ്മുടെ മനസ്സ് ശാന്തമാകും. ഇല്ലെങ്കിൽ ഉറക്കമില്ല, ഭാരം, അസ്വസ്ഥത. എല്ലാം തമ്പുരാനെ ഭരമേൽപ്പിക്കുക. ഉടമസ്ഥ അവകാശം തമ്പുരാനെ ഏൽപ്പിക്കുക. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
വെളിപാട് പുസ്തകം 21-ാം അധ്യായം 34-ാം തിരുവചനം, Book of Revelation chapter 21 verse 34. വചനം ഒന്ന് വായിച്ചോ, നല്ല വചനാണ്, എല്ലാവർക്കും ഉള്ളൊരു സന്ദേശ വചനത്തിലുണ്ട്. വെളിപാട് പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 3ഉം 4ഉം തിരുവചനം.
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന്
അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും.
കണ്ണീർ തുടച്ചു നീക്കും. ഇനി മരണമുണ്ടായിരിക്കുകയില്ല.
ഇനി മരണമുണ്ടായിരിക്കില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
ഇനിമേൽ ദുഃഖമോ മുറവിളിയോ വേദനയോ ഉണ്ടാവുകയില്ല.
പഴയതെല്ലാം കടന്നുപോയി.
പഴയതെല്ലാം കടന്നുപോയി. Praise the Lord.
Praise the
Hallelujah,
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 hallelujah. വെളിപാട്
hallelujah.
hallelujah.
പുസ്തകം 21-ാം അധ്യായം 4-ാം വചനാണ് അത് പഠിപ്പിക്കുന്നത്. അവിടുന്ന് അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. നമ്മളത് വിശ്വസിക്കുകയാണ്. കർത്താവെ, ഇന്നത്തെ ദിവസത്തിൽ ഈ ആലയത്തിൽ പോട്ട ആശ്രമത്തിലെ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട. എന്താണോ നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയം, എന്താണോ നിന്റെ നഷ്ടത്തിൻ്റെ വിഷയം, നീ എന്തിനോർത്തുകൊണ്ടാണോ ആകുലപ്പെടുന്നത്, ആ വിഷയത്തിൽ കർത്താവിനെ ഭരമേൽപ്പിക്കുക. ഉടമസ്ഥാവകാശം ദൈവത്തിനെ ഭരമേൽപ്പിക്കുക. കുടുംബത്തിൽ പലതരത്തിൽ ഭാരപ്പെടുന്നവരുണ്ട്, ഭാര്യ ഭർത്താ ബന്ധത്തിൽ അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നവരുണ്ട്. തമ്പുരാൻ കർത്താവല്ലേ ചേർത്ത് വെച്ചത്? അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് ഉടമസ്ഥാവകാശം ഭരമേൽപ്പിക്കുക. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കണ്ട, യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം അത് ഉടമസ്ഥാവകാശം ഭരമേൽപ്പിച്ചുള്ളൊരു പ്രാർത്ഥനയാണ്. കർത്താവെ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു.
യേശു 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 യേശുവേ യേശുവേ സ്തുതി
കർത്താവെ, ഞാൻ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഈ വിഷയത്തിൽ കർത്താവെ ഇടപെടണമേ, ഈ വിഷയത്തിൽ ഉത്തരം നൽകണമേ. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നന്നായിട്ടൊന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കട്ടെ.
hallelujah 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 hallelujah. യേശുവേ hallelujah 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. Praise the Lord. Hallelujah. കർത്താവിന് അങ്ങോട്ട് കൊടുക്കുക. കർത്താവെ, ഈ വിഷയത്തിന് നീ ഉത്തരം നൽകണം. കർത്താവെ, നീ മാത്രമാണ് എൻ്റെ ആശ്രയം, എനിക്ക് വേറെ എങ്ങും ആശ്രയമില്ല, ആരും എന്നെ സഹായിക്കാനില്ല, നീ മാത്രമേ ഉത്തരമുള്ളൂ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. നമ്മൾ ആദ്യം പഠിച്ച വചനം മനസ്സിൽ അങ്ങ് ഹൃദയത്തിൽ അങ്ങ് ഏറ്റെടുക്കുക. സങ്കീർത്തനം 31:14. കർത്താവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവം, ഞാനത് പ്രഖ്യാപിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു.
ഞാൻ ആശ്രയിക്കുന്നു, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
അത് ഏറ്റെടുക്കുക. ഹല്ലേലൂയാ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.